നമുക്കിന്നേ നമ്മുടെ പശുക്കളുടെ ഒരു കഥ പറയാം കേട്ടോ. നമ്മുടെ കാസർഗോഡൻ കുള്ളൻ, പിന്നെ നമ്മുടെ വെച്ചൂര്, ഇത് ക്രോസ് വെച്ചൂരാണ്. ഇവർ രണ്ടാളും നമ്മൾ ഇപ്രാവശ്യം പൊങ്ങന്നൂർ പശുവിൻ്റെ കുഞ്ഞിനെ ആണ് ബീജത്തെ കുത്തിവെച്ചത്. അപ്പോൾ ഒരു കുഞ്ഞ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവുന്നു. പൊങ്ങന്നൂർ പശുക്കൾ ഇപ്പം ഫേമസ് ആയി വരും കേട്ടോ നാട്ടിലെ. സൈസിൽ ശരിക്കും വേൾഡ് റെക്കോർഡുള്ളത് നമ്മുടെ ഒരു വെച്ചൂർ പശുവിനാണ്. നമ്മുടെ നാട്ടിൽ വേൾഡ് റെക്കോർഡ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. പക്ഷേ ശരാശരി പൊങ്ങന്നൂർ പശുക്കളാണ് ചെറിയ പശുക്കൾ. അത് ഈ അടുത്ത് ഫേമസ് ആകാൻ കാരണം നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടത്തിൽ നിന്നിട്ടൊരു വീഡിയോ വൈറലായിരുന്നു. അതിനുശേഷം പൊങ്ങന്നൂർ പശുവിന് ഭയങ്കര ഹൈപ്പ് കിട്ടി. ഇപ്പോഴത്തെ രീതിയിൽ ശരാശരി ഒരു പശു, ഒരു ക്വാളിറ്റിയുള്ള പശുവിന് ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഒരു കുഞ്ഞിൻ്റെ വില. അത് നല്ല സൈസിലേക്ക് നല്ല കളറിൽ, വൈറ്റ് കളറിലൊക്കെ ഭയങ്കര ഡിമാൻഡുണ്ട്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ കൃഷിക്കാരുടെ ഇടയിൽ ഇത് ഫേമസ് ആയി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലിത് കുത്തിവെക്കാനുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മളും ഇവിടെ കുത്തിവെച്ചിട്ടാണ് ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ അടുത്ത് ദിവാകരൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. നമ്പർ ഞാൻ കൊടുക്കാം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ് ഈ പൊങ്ങന്നൂർ എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു നാടൻ ഇനമാണ് ഈ പൊങ്ങന്നൂർ പശു. നമ്മുടെ നാട്ടിലേക്ക് ഈ അടുത്ത കാലത്ത് ഇത് ഫേമസ് ആയി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും നമ്മുടെ നാട്ടിൽ വെച്ചൂർ പശു നല്ല ഹൈപ്പിൽ നിൽക്കുമായിരുന്നു ഇത്രയും കാലം. ഇതിനൊക്കെ ഉള്ള പ്രത്യേകത, പാലിൽ കുറച്ച് അളവ് കുറവാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. അതിൻ്റെ ഫാറ്റ് കണ്ടൻറ്റ് ഏതാണ്ട് മൂന്നിരട്ടിയാണ്, സാധാരണ പാലിനേക്കാൾ മൂന്നിരട്ടിയാണ് ഫാറ്റ് കണ്ടൻറ്റ്. അത് വളരെ ഒരു നല്ല കാര്യമാണ്. ഇതിനൊക്കെ പിന്നെ പൊതുവെ ഇതിങ്ങൾക്ക് കുളിപ്പിക്കേണ്ട അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല, നീറ്റായിട്ടാണ് നിങ്ങൾ നടക്കാറ്. വേറൊരു കാര്യമുള്ളത്, പൊതുവെ രോഗങ്ങൾ വളരെ കുറവാണ്. ഒരു ഒരു പരിധിവരെ രോഗങ്ങൾ പിടിക്കാറില്ല നിങ്ങൾക്ക്. പിന്നെ സാധാരണ പശുക്കളെ പോലെയല്ല, നിങ്ങൾ നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ ആട് പോകുന്ന പോലെ ചാടി ചാടി ഈ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും വളരെ സിമ്പിളായിട്ട് നാട്ടും പ്രദേശത്തൂടെ നടക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഒരു പശു കൂടെയാണിത്. നമുക്ക് ശരിക്കും നന്നായിട്ട് ഇതിനെ ഇണക്കി വീട്ടിൽ പിള്ളേരുടെ കൂട്ടത്തിൽ ഒരു നല്ലൊരു പെറ്റായിട്ട് വളർത്താനൊക്കെ പറ്റുന്നതാണ്. നമ്മൾ ഇപ്പോൾ പശുവിനെ മൂക്കുകാരൊന്നും ഇട്ടിട്ടില്ല, ഏറ്റവും അത്രയും നല്ല ഇണക്കമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഒന്ന് ഇണക്കി വളർത്താൻ പറ്റുന്ന ഒരു പശുവിൻ്റെ ബ്രീഡും കൂടിയാണ്. അപ്പോൾ പൊങ്ങന്നൂരും ഏതാണ്ട് ആ സൈസ് തന്നെ. അപ്പോൾ സൈസ് കുറവാകുന്നതുകൊണ്ട് മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്തായാലും ഇതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ കാന്താരിയിൽ വന്നാൽ മതി. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.